ഹായ് എവരി വൺ, നമുക്ക് ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് ചെയ്യാൻ പറ്റുന്ന 2-3 ഗുഡ് ഹാബിറ്റ്സിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മോർണിംഗ് തന്നെ നമുക്ക് രാവിലെ ചെയ്യാൻ പറ്റുന്ന 2-3 ഗുഡ് ഹാബിറ്റ്സ്. അതായത് ഞാൻ ഈ 2024 ജനുവരി തൊട്ട് എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷനാണ് ഇത് മുടങ്ങാതെ ചെയ്യുക എന്നുള്ളത്. ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ എനിക്കത് തുടർന്ന് കൊണ്ടുപോകാൻ എല്ലാ ദിവസവും പറ്റുമായിരുന്നില്ല. അപ്പോൾ ഈ ഒരു 2024 ജനുവരി തൊട്ടെങ്കിലും എനിക്കത് മുടങ്ങാതെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷനാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതായത് മോർണിംഗ് തന്നെ ഞാൻ എഴുന്നേറ്റ ഉടനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എഴുന്നേറ്റ ഉടനെ ചെയ്യുന്നത് പറഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അതായത് ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം എന്താ ഇവിടെ ഈ ഒരു ഗ്ലാസ് കണ്ടോ, ഈ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളമുണ്ട്, ഇത് കുടിക്കും. ഇത് കുടിച്ചതിന് ശേഷം അടുത്ത ഗ്ലാസ്സും എടുക്കും. അങ്ങനെ ഇതാ ഈ ഒരു ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനാണ്. ഞാൻ കുടിച്ചിരിക്കും 2 ഗ്ലാസ് വെള്ളം നിറച്ചും. അപ്പോൾ ഇതിനേക്കാളും കുടിക്കാം. അതായത് ഒരു ബോട്ടിൽ നിറച്ചും വെള്ളം കുടിക്കുന്നവരുണ്ട്, നല്ലതാണ്. പക്ഷെ ഒന്നാകെ കുടിക്കാൻ പാടില്ല, പതിയെ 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 പതിയായിട്ട് നമുക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. പിന്നെ ബ്രഷ് ചെയ്യുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നവരുണ്ട് കേട്ടോ, അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. നമുക്ക് ജസ്റ്റ് വായൊക്കെ കഴുകിയതിന് ശേഷം വെള്ളം കുടിക്കാം. ഞാൻ ബ്രഷ് ചെയ്തതിന് ശേഷമാണ് ഈ 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇത് എൻ്റെ ആദ്യത്തെ ന്യൂ ഇയർ റെസൊല്യൂഷനാണ്. ഇനി രണ്ടാമത്തെ new year resolution, second one ഞാൻ ചെയ്യുന്നത് ഈ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം പതിയെ സോഫയിലൊക്കെ പോയി ഒന്ന് റിലാക്സ് ആയിരുന്ന് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ എൻ്റെ കടമ. അതായത് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. എനിക്കൊരു നല്ലൊരു കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി ഒരു ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും നല്ലൊരു മ്യൂസിക് വെക്കും. മൊബൈൽ പരമാവധി കഴിവതും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ മൊബൈൽ ഉപയോഗിക്കാറില്ല, പക്ഷെ അതിന് പകരം മൊബൈൽ എന്തെങ്കിലും സോങ്, ഒരു ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും നല്ല മ്യൂസിക്കോ എന്തെങ്കിലും വെച്ച് മൊബൈൽ കുറച്ച് ദൂരം മാറ്റി വെക്കും. എന്നിട്ട് ഒരു 5 മിനിറ്റ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യും. നല്ലതാണ്, നമ്മുടെ ശരീരത്തിനും മനസ്സിനും നല്ലതാണ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത്. ആ ഒരു ബ്രീത്തിങ് എക്സസൈസ് ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ ചെയ്യും. അതിനുശേഷം അതാണ് എൻ്റെ രണ്ടാമത്തത്. അതിനുശേഷം ഞാൻ മൂന്നാമതായിട്ട് ചെയ്യുന്നതാണ് ജസ്റ്റ് ഒരു എക്സസൈസ്. എക്സസൈസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു വാമപ്പ്. അത് നമ്മുടെ ഒരു ബ്ലഡൊക്കെ ഒന്ന് ബ്ലഡ് സർക്കുലേഷനൊക്കെ വേണ്ടി നമ്മുടെ കൈയും കാലും ഒന്നൊക്കെ ഒന്ന് നനക്കാതെ ഇരിക്കുകയല്ലേ. അപ്പോൾ നമ്മുടെ ഒന്ന് ഒരു രാവിലെ തന്നെ നമ്മുടെ ഒരു ബോഡി ഒന്ന് ഒരു ഉഷാറാവാൻ വേണ്ടി ഒരു വാമപ്പ് എന്നുള്ള രീതിയിൽ ഒരു ചെറിയ എക്സസൈസ്. അതായത് നമ്മുടെ അത് വലിയ രീതിയിലൊന്നല്ല, കൈയൊക്കെ മുകളിലൊക്കെ ആക്കി, നിങ്ങൾക്കറിയാലോ വാമപ്പ് മുകളിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ജസ്റ്റ് ചെറിയൊരു നമ്മൾ കഴുത്തൊക്കെ ഇതാക്കി ഒന്ന് ഒരു കൈയും കാലും ഒക്കെ ഒന്ന് അനക്കി ഒരു 10 മിനിറ്റ് ഒരു എക്സസൈസ്. ഇതാണ് എൻ്റെ മൂന്നാമത്തേത്.
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു ദിവസം നല്ലൊരു ഉന്മേഷം നിറഞ്ഞതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനാണ് മോർണിംഗ് തന്നെ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളും ചെയ്ത് നോക്കും, നല്ലതായിരിക്കും. ചെയ്യുന്നവരുണ്ടാവും, ഇതിനേക്കാൾ ചെയ്യുന്നവരുണ്ടാവും. ഞാൻ എൻ്റെ ഒരു റെസൊല്യൂഷൻ എന്നുള്ള നിലയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് ചെയ്യാം. നമ്മുടെ ബോഡിക്കും നമ്മുടെ മൈൻഡിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ എൻ്റെ ഒരു റെസൊല്യൂഷൻ ഇതോടെ തീർന്നില്ല കേട്ടോ. ഇത് മോർണിംഗ് തന്നെ ചെയ്യുന്നതാണ്. വേറെ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ വേണമെങ്കിൽ വേറൊരു വീഡിയോയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ മോർണിംഗ് തന്നെ ചെയ്യാൻ പറ്റുന്ന മൂന്ന് ഗുഡ് ഹാബിറ്റ്സാണ് എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് ഞാൻ ഈ 2024-ൽ ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങളുടെയോ? നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ന്യൂ ഇയർ റെസൊല്യൂഷൻ ഈ 2024-ൽ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബായ്.